അവയുടെ കാത് കുത്തുന്ന വീഡിയോ ഞങ്ങളെപ്പോലെ തന്നെ ഒരുപാട് പേരെ സങ്കടപ്പെടുത്തുമെന്ന് അറിയാവുന്നത് കൊണ്ട് തന്നെയായിരുന്നു ഞാനത് പോസ്റ്റ് ചെയ്യാതെ ഹൈഡ് ചെയ്ത് വെച്ചിരുന്നത്. പക്ഷേ പലരും അത് ആവശ്യപ്പെട്ടതുകൊണ്ട് മാത്രമാണ് ഞാനത് പോസ്റ്റ് ചെയ്തത്. എല്ലാവർക്കും സങ്കടമായല്ലേ? സോറി കേട്ടോ. ആ ഒരു സമയത്ത് മാത്രമുള്ള പ്രശ്നം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ വാവയ്ക്ക്. ആ ഒരു കുത്തിയ സമയത്തേക്ക് മാത്രം ഉള്ള പ്രശ്നം. പിന്നെ ഭീമയിലുണ്ടായിരുന്ന ഒട്ടുമിക്ക ആൾക്കാരും സ്വരമോളുടെ സ്നേഹിതർ തന്നെയായിരുന്നു. പിന്നെ അവിടെ പർച്ചേസ് ചെയ്യാൻ വന്നവരിലും സ്വരമോളുടെ സ്നേഹിതരുണ്ടായിരുന്നു. എല്ലാവരോടും ഭയങ്കര ഹാപ്പിയായിട്ട് തന്നെയായിരുന്നു വാവ പിന്നീടുള്ള നിമിഷങ്ങൾ പങ്കുവെച്ചത്. പിന്നീട് ഞങ്ങൾ മോൾക്ക് ഗിഫ്റ്റായി കിട്ടിയ കുറച്ച് ഓർണമെൻറ്റ്സ് ഉണ്ടായിരുന്നല്ലോ, അതൊക്കെ ആൾ തന്നെ കുറച്ചൊക്കെ ഡാമേജ് വരുത്തി. പിന്നെ ആൾക്ക് കുറേയൊക്കെ ആൾ വളർന്നതിനനുസരിച്ച് സെറ്റാകാതെ വന്നു. അതൊക്കെ ഒന്ന് എക്സ്ചേഞ്ച് ചെയ്ത് എടുക്കണമെന്നുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ തന്നെ എല്ലാം കൂടി അങ്ങ് നടത്താം എന്ന് കരുതിയിട്ട് പിന്നെ അതിൻ്റെ ചെറിയൊരു പർച്ചേസിങ്ങും കാര്യങ്ങളുമായിട്ട് നിന്നു. ഇതൊക്കെ തന്നെയാണ് വാവയ്ക്ക് കിട്ടിയത്. അപ്പോൾ നിമിഷ നേരം കൊണ്ട് തന്നെ ഇത് മെൽറ്റ് ചെയ്ത് ഒരു കല്ലാക്കി മാറ്റി കേട്ടോ. മെൽറ്റ് ചെയ്യുന്നതൊക്കെ നല്ല ഒരു പ്രോസസ്സിങ് കാഴ്ചയായിരുന്നു. അത് വീഡിയോയിലൊന്നും പകർത്താനുള്ള സാഹചര്യം കിട്ടിയില്ല. പിന്നെ വാവയ്ക്ക് വേണ്ടുന്ന കുറച്ച് സാധനങ്ങൾ, അതായത് മാലയൊക്കെ ഉണ്ടായിരുന്നത് വാവ വലിച്ചു പൊട്ടിച്ച് കളഞ്ഞു. അങ്ങനെ കുറേ സാധനങ്ങൾ വാവ തന്നെ ഡാമേജ് വരുത്തി. അപ്പോൾ അതൊക്കെ കുറച്ചുകൂടി സ്ട്രോങ് ആയിട്ടുള്ള ഒരു രീതിയിലേക്ക് മാറ്റിയിട്ട് പിന്നെ ഞങ്ങൾ അവിടുന്ന് വീട്ടിലേക്ക് പോന്നു കേട്ടോ. വീട്ടിൽ എത്തി എന്താണ് പിന്നെ വാവയ്ക്ക് വേദന അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ വരുമെന്നുള്ളൊരു പ്രതീക്ഷ ഞങ്ങൾക്ക് ഉണ്ടായിരുന്നു. പക്ഷേ വാവയ്ക്ക് അങ്ങനെയുള്ളൊരു പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ആ കാത് കുത്തിയ ചേട്ടനെന്ന് പറഞ്ഞാൽ വളരെ നല്ല, ഒരുപാട് പേർക്ക് കാത് കുത്തി അത്ര നല്ല ശീലമുള്ളതായിരുന്നു. പിന്നെ നമ്മളുടെ കമൻറ്റുകളിലൊക്കെ വന്നിരുന്ന പല അഭിപ്രായങ്ങളുണ്ടായിരുന്നു, വാവയ്ക്ക് ഗണ്ണ് ഉപയോഗിച്ച് ചെയ്യുന്നതായിരുന്നു കുറച്ചുകൂടി നല്ലത് എന്നൊക്കെയുള്ള സംഭവങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു. ഗണ്ണ് ഉപയോഗിച്ച് ചെറിയ കുഞ്ഞുങ്ങൾക്ക് ഗണ്ണ് ഉപയോഗിച്ച് അങ്ങനെ ഒരു ജ്വല്ലറിയിലും ചെയ്യില്ല എന്നുള്ളത് ഞങ്ങൾ തിരക്കിയതിന് ശേഷമാണ് അങ്ങനെ. പിന്നെ തന്നെയുമല്ല, അമ്മയ്ക്ക് നിർബന്ധമായിരുന്നു സ്വർണം ഉപയോഗിച്ച് തന്നെ വാവയുടെ കാത് കുത്തണം എന്നുള്ളത്. പിന്നീട് ഞങ്ങൾ കാത് കുത്തി കഴിഞ്ഞതിന് ശേഷം എല്ലാവർക്കും മധുരം വിളമ്പണമെന്നുള്ളതും അമ്മയ്ക്ക് നിർബന്ധമായിരുന്നു. പിന്നെ ഞങ്ങൾ ചെറിയൊരു മധുരമൊക്കെ ആയിട്ട് വേണം പോയത്. അവിടുന്ന് എല്ലാവർക്കും മധുരമൊക്കെ വിളമ്പി സന്തോഷത്തോടു കൂടി തന്നെയാണ് അവിടുന്ന് യാത്ര പറഞ്ഞു വന്നത്. കണ്ടില്ലേ, രാത്രി ആയപ്പോഴത്തേക്കും ആളുടെ മട്ടും പടുതിയൊക്കെ പഴയതിനെക്കാട്ടിലും ഉത്സാഹമായിട്ട് തന്നെയാണ്. പിന്നെ ഉപ്പുവെള്ളം ചെറുതായിട്ട് വേദനയുണ്ടെങ്കിൽ ഇട്ടിട്ട് കൊടുക്കണം എന്നുള്ളത് ചേട്ടൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഉപ്പുവെള്ളം ഇടാനായിട്ട് വന്നപ്പോൾ വാവയ്ക്ക് പ്രത്യേകിച്ച് വേദന അങ്ങനെ അസ്വസ്ഥത ഒരു കാര്യങ്ങളും കാണിക്കുന്നില്ല. പിന്നെ ഞാനൊന്ന് തൊട്ട് നോക്കി കേട്ടോ. പക്ഷെ വാവ അങ്ങനെയുള്ള അതിൻ്റേതായിട്ടുള്ള ഒരു റിയാക്ഷനും കാണിച്ചില്ല. പിന്നെ അതുകൊണ്ട് കൂടുതലായിട്ട് പിന്നെ അതിനെ ആ ഒരു കാര്യത്തിലേക്ക് ശ്രദ്ധ കൊടുത്തില്ല. ഹാപ്പിയാണ്, സന്തോഷത്തോടു കൂടി, ഹാപ്പി ലൈഫ്.